നമസ്കാരം. ജസ്നയെ കണ്ടെത്താൻ കഴിയില്ല എന്നാൽ CBIയുടെ വാദം പൊളിയുമോ? രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസിയായ CBIക്ക് ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയാണ് എത്തിയത്. ഏറെ നാണക്കേടുണ്ടാക്കുന്നതാണ് ഇത്. കോടതി സമർപ്പിച്ച റിപ്പോർട്ടിലും ജസ്നയെ കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജസ്ന മരിച്ചോ എന്ന് പറയുവാനും കഴിയാത്ത അവസ്ഥയാണ്. അവസാനത്തെ കച്ചിത്തുരുമ്പെന്ന നിലയിലാണ് CBI വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോഴാകട്ടെ CBI കാണിക്കുന്നത് നേരിന്റെ വഴി അല്ല എന്നാണ് ജസ്നയുടെ പിതാവിന്റെ ആരോപണം. മരിക്കുന്നതിന് മുൻപ് ഒരു ആൺ സുഹൃത്തുമായി ബന്ധമുണ്ടായിരുന്നു എന്നും അതുമായി ബന്ധപ്പെട്ട് ചില രഹസ്യകാര്യങ്ങൾ ഉണ്ടെന്നും അതിലേക്ക് അന്വേഷണം പോയിട്ടില്ല എന്നുമാണ് പിതാവ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. കേസ് അവസാനിപ്പിച്ചെന്ന് കോടതിയിൽ CBI ബോധിപ്പിച്ചെങ്കിലും അങ്ങനെയങ്ങ് പോകാൻ വരട്ടെ എന്ന നിലപാടിലാണ് കോടതിയും. ഇപ്പോൾ കോടതി CBI ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയത് വിശദമായ റിപ്പോർട്ട് കേൾക്കുവാൻ വേണ്ടിയാണ്. ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടി വീട്ടിൽ നിന്നും പോകും മുൻപായി നടന്ന വിഷയങ്ങളും അവർ പോയ ആശുപത്രിയിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും CBIയുടെ അന്വേഷണത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് കുടുംബം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തിനാണ് ആശുപത്രിയിൽ 2 തവണ പോയതെന്നും ധരിച്ച വസ്ത്രം പോലീസ് ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയതും CBI ഏൽപ്പിച്ചിട്ടുള്ളതുമാണ്. അതെവിടെ പോയെന്നും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അത് വിധേയമാക്കിയോ എന്നുള്ളതുമാണ് ഇപ്പോഴത്തെ വിഷയം. അത് ഉണ്ടായിട്ടില്ല എന്നാണ് കുടുംബം പറയുന്നത്. ഇതിലേക്ക് അന്വേഷണം നീണ്ടാൽ ജസ്നയെ കണ്ടെത്താൻ തുമ്പ് കിട്ടുമെന്ന് പിതാവ് വ്യക്തമാക്കുന്നു. ഏറെ നാളായി വിവാദത്തിലായിട്ടുള്ള ജസ്നയുടെ തിരോധാനം കേരളത്തിലെ അന്വേഷണ ഏജൻസി CBI അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എവിടെയാണ് പിഴവ് പറ്റിയത് എന്നുള്ളതാണ് ആദ്യം കണ്ടെത്തേണ്ടത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും നടത്തിയ അന്വേഷണത്തിലെ വീഴ്ചകളാണ് തുടർ അന്വേഷണത്തിന് തടസ്സമായി നിന്നത്. അന്വേഷണം നടത്തിയെങ്കിലും യാതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുമാണ് CBI പറയുന്നത്. സമയങ്ങൾ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. കാണാതെ പോകുന്ന സമയത്ത് ഈ ഭാഗത്ത് വന്ന ഫോൺ കോളുകൾ സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നു. കോളുകൾ ട്രേസ് ചെയ്ത് ചില നമ്പറുകളിലേക്ക് അവസാനം എത്തിച്ചേർന്നുവെങ്കിലും പോലീസും ക്രൈംബ്രാഞ്ചും പിന്നീട് അത് ഉപേക്ഷിക്കുകയായിരുന്നു. എന്തായാലും ഒരു ഫോൺ കോൾ വരാതെ അല്ലെങ്കിൽ ഒരു ഫോൺ കോളിന്റെ ബന്ധം സ്ഥാപിക്കാതെ മറ്റെങ്ങോട്ടേക്കും യാത്ര ചെയ്യാൻ സാധ്യതയില്ലെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ആരാണ് ആ ഒളിഞ്ഞിരിക്കുന്ന വ്യക്തി എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണമായ CBIക്ക് ഇത് കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ജസ്ന ഇനിയും തിരിച്ചു വരില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.